താന്ന്യം മണ്ഡലം കോൺഗ്രസ് നാലാം വാർഡ് കൂട്ടായ്മയുടെയും നെഹ്റു സ്റ്റഡി സെന്ററിന്റെയും നേതൃത്വത്തിൽ എന്റെ വീട്ടിലും വെണ്ട എന്ന പദ്ധതിക്ക് തുടക്കം കുറിച്ചു. K P C C general secretary Jose Valloor ഉദ്ഘാടനം ചെയ്തു. കൂട്ടായ്മ കൺവീനർ പ്രമോദ് കണിമംഗലത്ത് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികളായ വി കെ പ്രദീപ്, ആന്റോ തൊറയൻ, രാമൻ നമ്പൂതിരി, മണ്ഡലം ഭാരവാഹികളായ ലാസർ കെ എ, പോൾ പുലിക്കോട്ടിൽ, നിസാർ കുമ്മങ്കണ്ടത്ത്, ഡെയ്സി പോൾസൺ, വില്ലി പട്ടത്താനം, സാജൻ കുറ്റിക്കാട്ടുപറമ്പിൽ, ഷെജിൽ പുളിഞ്ചോട്, സക്കീർ ചെമ്മാപ്പിള്ളി എന്നിവർ സംസാരിച്ചു.
ഈ വാർഡിലെ മുഴുവൻ വീടുകളിലും കാർഷിക മേഖലയുടെ പ്രസക്തി വിളിച്ചോതുന്ന രീതിയിൽ വെണ്ടയ്ക്ക കൃഷിക്ക് വേണ്ടി വെണ്ടയ്ക്ക വിത്ത് ഇന്ന് വിതരണം ചെയ്യുകയാണ്. നമുക്കറിയാം, കാർഷിക മേഖലയിൽ കഴിഞ്ഞ കുറേ കാലങ്ങളായി ഉണ്ടായിട്ടുള്ള ഏറ്റവും മോശകരമായൊരവസ്ഥയാണ് നമ്മുടെ നാടിന് അപമാനകരമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്ക് സാഹചര്യമൊരുക്കിയതെന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. ജൈവ സമ്പത്തുകൾ സംരക്ഷിക്കാനും പ്രകൃതിയോട് ചേർന്ന് നിൽക്കാനും നമ്മൾ തീരുമാനിച്ചാൽ മാത്രമേ മുന്നോട്ടുള്ള നമ്മുടെ ജീവിതം സുഖകരമാകൂ എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.